നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത മാസപ്പടി കേസിൽ വൻ വഴിത്തിരിവ് ഉണ്ടാവുകയാണോ? മാസപ്പടി കേസ് പുതിയ തലത്തിലേക്ക് മാറുകയാണോ? ഈ കേസ് അന്വേഷിച്ച കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ ദില്ലി ഹൈക്കോടതിയിൽ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് C M R L Exalogic പണമിടപാടിൽ ഭീകരപ്രവർത്തനത്തിനെ അനുകൂലിക്കുന്നവർക്കും പണം നൽകിയിട്ടുണ്ട്, അത്തരക്കാർക്കും പണം പോയിട്ടുണ്ട് എന്ന ഒരു വിവരമാണ് എസ് എഫ് ഐ ഒ ഇപ്പോൾ ദില്ലി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതായത് ദില്ലി ഹൈക്കോടതിയിൽ സി എം ആർ എല്ലിൻ്റെ ഒരു ഹർജി നടന്നു വരികയാണ്. ആ, ഹ- ദില്ലി ഹൈക്കോടതി ഈ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹർജിയിന്മേലുള്ള വാദമാണ് ഇന്ന് നടന്നത്. അതായത് സി എം ആർ എൽ പറയുന്നത് ഈ കേസ് എസ് എഫ് ഐ ഒ അന്വേഷണ അന്വേഷിക്കേണ്ടതില്ല, ആ അന്വേഷണം നിയമവിരുദ്ധമാണ്, എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദില്ലി ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഒരു ഹർജി നൽകിയത്. ഈ ഹർജിയിന്മേലുള്ള വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ആ, ആ ഹർജി പരിഗണിക്കുന്ന ദിവസമായിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്ന സമയത്താണ് എസ് എഫ് ഐ ഒ തങ്ങളുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ആ നിലപാടിലാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരമുള്ളത്. അതായത് സി എം ആർ എല്ലും exalogic എന്ന കമ്പനി, ഈ exalogic എന്ന കമ്പനി മുഖ്യമന്ത്രി pinarayivijayan ന്റെ മകൾ ഏക ഡയറക്ടറായിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു. ആ കമ്പനി ഇപ്പോൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്, കമ്പനി ഇപ്പോൾ നിലവിലില്ല. പക്ഷേ ആ സമയത്ത് സി എം ആർ എൽ എന്ന അനധികൃത കരിമണൽ ഖനനം നടത്തുന്ന കമ്പനി, ആ കമ്പനിയിൽ നിന്നും ലക്ഷങ്ങളും കോടികളും മാസപ്പടിയായി യാതൊരുവിധ സേവനവും നൽകാതെ വാങ്ങി എന്നാണ് കേസ്. ആ കേസിൻ്റെ ഉള്ളറകളിലേക്കാണ് എസ് എഫ് ഐ ഒ എന്ന കേന്ദ്ര ഏജൻസി അന്വേഷണവുമായി ഇറങ്ങിച്ചെന്നത്. ആ അന്വേഷണം പൂർത്തിയായി. ഈ റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ആ നിലയിലാണ് എന്തായാലും പ്രോസിക്യൂഷൻ നടപടികൾ ഉടൻ ആരംഭിക്കും. നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന രീതിയിലാണ് എസ് എഫ് ഐയുടെ റിപ്പോർട്ട് ഉള്ളത് എന്നും ഇപ്പോൾ സൂചനയുണ്ട്. എന്തായാലും അതിനേക്കാൾ അപ്പുറത്ത് ചില കാര്യങ്ങൾ, ചില പരാമർശങ്ങൾ എസ് എഫ് ഐ ഒ ഇന്ന് ദില്ലി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഈ കേസ് വളരെ വിശദമായി തന്നെ അന്വേഷിച്ചിരുന്നു. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ടായി കൈമാറിയിട്ടുണ്ട്. എന്നാൽ അതിനും അപ്പുറം ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്ന ആളുകൾക്ക് സി എം ആർ എൽ പണം നൽകിയിട്ടുണ്ട്, exalogic വഴി പണം നൽകിയിട്ടുണ്ട് എന്ന സംശയമുണ്ട്. അതിന് ആസ്പദമായ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആ അന്വേഷണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്കുള്ള കൂടുതൽ അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ടും കേന്ദ്ര സർക്കാരിന് ഉടൻ സമർപ്പിക്കും എന്നാണ് ദില്ലി ഹൈക്കോടതിയെ ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷി അറിയിച്ചിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലായി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തീർച്ചയായും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ pinarayivijayan ന്റെ മകൾ veenavijayan ഏകാംഗ ഡയറക്ടറായിട്ടുള്ള കമ്പനിയാണ് exalogic. I T മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഈ exalogic കമ്പനി, ആ കമ്പനിയുടെ പണമിടപാടുകളിൽ ദുരൂഹതയുണ്ട് എന്നായിരുന്നു ഉയർന്നു വന്ന ആരോപണം. സംസ്ഥാനത്ത് കരിമണൽ ഖനനം നടത്തുന്ന ഒരു കമ്പനിയുടെ പക്കൽ നിന്നും മാസം തോറും ഒരു നിശ്ചിത തുക എക്സാലോജിക്കിൻ്റെയും veenavijayanന്റെ വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്കും പോയി എന്ന് ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം വരുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം പൂർത്തിയായ ഈ ഘട്ടത്തിലാണ് ഈ പണമിടപാട് ഭീകരപ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്ന ചിലരിലേക്കും പണം പോയി എന്ന ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ എസ് എഫ് ഐ ഒ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, എക്സാലോജിക്കുമായി ബന്ധമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വത്തിനാണ് ഈ പണം പോയിരിക്കുന്നത് എന്നും എസ് എഫ് ഐ ഒ ഇന്ന് ദില്ലി ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.